2026-ൽ വലിയ പ്രതീക്ഷയിൽ വരാനിരിക്കുന്ന തമിഴിലെ ടോപ്പ് 10 ആക്ടേഴ്സിന്റെ മൂവീസ് ഏതൊക്കെയെന്ന് ഈ വീഡിയോയിൽ നോക്കാം. ഈ പറയാൻ പോകുന്ന സിനിമകളിൽ നിങ്ങൾ ഏത് സിനിമയ്ക്ക് വേണ്ടിയാണ് മരണ വെയിറ്റിംഗ് എന്ന് കമന്റ് ബോക്സുമായി രേഖപ്പെടുത്തും. 10-ാമത് പ്ലേസിലുള്ള ജയം രവിക്ക് ബ്രോകോഡ് ആൻഡ് കരാത്തെ ബാബു എന്നീ രണ്ട് സിനിമകൾ. ഒൻപതാമത് പ്ലേസിലുള്ള വിജയ് സേതുപതിക്ക് മിഷ്കിൻ സംവിധാനത്തിൽ ട്രെയിൻ മൂവി. എട്ടാമത് പ്ലേസിലുള്ള വിശാൽ അവറുകൾക്ക് മകുടം സിനിമ.
கட்டபொம்ம ஊர் எனக்கு, கெட்டவன்னு பேர் எனக்கு.
ഏഴാമത് പ്ലേസിലുള്ള സിംബു അവറുകൾക്ക് അരസൻ സിനിമ. ആറാമത് പ്ലേസിലുള്ള വിക്രം അവറുകൾക്ക് പല വർഷങ്ങളായിട്ട് പെട്ടിയിലിരിക്കുന്ന ധ്രുവനക്ഷത്രം സിനിമ. അഞ്ചാമത് പ്ലേസിലുള്ള ധനുഷ് അവറുകൾക്ക് പല സിനിമകൾ കളമിറങ്ങിയാലും വടച്ചെന്നൈ സിനിമയ്ക്ക് വേണ്ടിയാണ് അധിക പ്രതീക്ഷ. നാലാമത് പ്ലേസിലുള്ള സൂര്യയ്ക്ക് RJ Balaji ഡയറക്ഷനിൽ കറുപ്പ് സിനിമ. മൂന്നാമത് പ്ലേസിലുള്ള തല അജിത് അവറുകൾക്ക് ആദിക് രവിചന്ദ്രൻ സംവിധാനത്തിൽ AK-64.
ரேசில் ஜெயிச்சு சினிமால நடிச்சு வந்தாரு ரொம்ப உழைச்சி.
രണ്ടാമത് പ്ലേസിലുള്ള സൂപ്പർ സ്റ്റാർ രജനീകാന്ത് അവറുകൾക്ക് നെൽസന്റെ സംവിധാനത്തിൽ ജയിലർ 2 സിനിമ. ഫസ്റ്റ് പ്ലേസിൽ ദളപതി വിജയ് അവറുകൾക്ക് അവസാന സിനിമ എന്നത് വളരെ വേദനാജനകമായാലും തമിഴ് സിനിമയുടെ അടുത്ത 1000 കോടി അടിക്കാൻ പോകുന്ന ജനനായകൻ സിനിമ.